പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ അതിൻ്റെ ബി പോയിന്റ് വായിക്കണം കേട്ടോ. അതായത് ഫിലിപ്പിയർ 4:12 തന്നെ അതിൻ്റെ അവസാന ഭജനം എന്താ നോക്കിയാൽ, അതെ, സുഭിക്ഷത്തിലും ദുർഭിക്ഷത്തിലും സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലുമെല്ലാം. ഇപ്പം എപ്പോഴും സന്തോഷം ഇരിക്കണത് എന്ത് വകുപ്പിലാണ്? ചില സമയത്ത് എനിക്ക് നല്ല പരിശീലനം ലഭിച്ചിട്ടുണ്ട്. എന്തിലൊക്കെയാണ് പരിശീലനം കിട്ടിയിരിക്കണത്? സുഭിക്ഷതയിലും ദുർഭിക്ഷതയിലും. ഇപ്പം ചില സമയത്ത് നമുക്ക് കറി ഉണ്ടാകത്തില്ലല്ലോ, കറി വാങ്ങിക്കാൻ പോകാൻ ആളില്ല. ഇനി കറി വാങ്ങിക്കാൻ ചില ആൾക്കാർ കടയിലോട്ട് വിടുന്നില്ല, കാരണം അവിടെ കൊറോണ ഉണ്ടെന്നും പറഞ്ഞ്. അപ്പോൾ ഉള്ളത് കൊണ്ട് ഒപ്പിക്കേണ്ടി വരൂ. അതാണ് ദുർഭിക്ഷതയിലും. അതെ, സുഭിക്ഷതയിലും എൻ്റെ മക്കൾ, ഇതൊരു നല്ല കാലമാണ്. കർത്താവുമായിട്ട് ചങ്ങാത്തം കൂടാൻ പറ്റിയ ഇടിവെട്ട് കാലമാണിത്. ഇതെല്ലാം പക്ഷേ നിങ്ങളിതെല്ലാം അക്കൗണ്ട് ചെയ്യണം. ഇതെല്ലാം കർത്താവിൻ്റെ നാമത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പരിശീലനമായിട്ട് എടുക്കണം. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ വരുന്ന എല്ലാ ഇല്ലായ്മയും വല്ലായ്മയും പോരായ്മയും അങ്ങയുടെ ദാരിദ്ര്യവ്രതത്തോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നിന്റെ നാമത്തിൽ സ്വീകരിച്ച് ഈ കുരിശെല്ലാം കൃപയാക്കി മാറ്റുവാൻ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ,
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. ഓ ദിവ്യമാം സ്നേഹമേ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഫിലിപ്പിയർ 4:13 വരുമ്പോൾ അതിൻ്റെ മുകളിലുള്ള വചനമാണ് നമ്മൾ വായിച്ചത്. 4:12 ബി പോയിൻ്റ്. അതേ സുഭിക്ഷതയിലും ദുർഭിക്ഷതയിലും ഭിക്ഷത്തിലും സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലുമെല്ലാം എന്നെ ശക്തനാക്കുന്നവനിലൂടെ. അതേറ്റ് പറഞ്ഞേ, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ സാധിക്കും.
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് എനിക്ക് സാധിക്കും.
Praise the Lord.
Praise the Lord.
ഈ ഒരു പോയിന്റ് എൻ്റെ മക്കൾ മനസ്സിലാക്കിയോ? നമ്മളെ ശക്തനാക്കുന്നത് ആരാണ്? ഇപ്പം ഈ പൗലോസ് തന്നെയാണ് ഫിലിപ്പിയർ 4:4 പറഞ്ഞത്. 4:4 നമ്മൾ വായിച്ചതാണ്. എന്താണ്? എപ്പോഴും നിങ്ങൾ സന്തോഷിക്കുവിൻ. ആരിലെ? കർത്താവുമായ യേശു ക്രിസ്തുവിൽ. ഇവിടെയും അത് തന്നെയാണ് പൗലോസ് പറയണത്. അതായത് നമ്മുടെ സന്തോഷത്തിൻ്റെ അടിസ്ഥാനം നമ്മുടെ അനുഭവങ്ങളല്ല, പോസിറ്റീവ് ഓർ നെഗറ്റീവ് ആയിട്ടുള്ള അനുഭവങ്ങളല്ല, മറിച്ച് നമുക്കെന്ത് സംഭവിക്കുന്നു എന്നുള്ളതല്ല വിഷയം. What happen to is doesn't make anything എന്ന് ഞാൻ എപ്പോഴും പറയും. പിന്നെ എന്താണ്? അതെങ്ങനെ നീ കർത്താവിൻ്റെ നാമവുമായി റെഫർ ചെയ്യുന്നു, അതാണ് വിഷയം. ഇപ്പോൾ ആരാണ് ശക്തനാക്കണത്? ഇപ്പോൾ സുഭിക്ഷതയിലും ദുർഭിക്ഷതയിലും.
എന്നെ ശക്തനാക്കുന്നതിലൂടെ. അതാണ് ഫിലിപ്പിയർ 4:13. ഫിലിപ്പിയർ 4:13. അപ്പം നമ്മളെ സന്തോഷിപ്പിക്കുന്നത് ആരാണ്? നമ്മളെ ശക്തനാക്കുന്നവനാണ്. അല്ല നമുക്ക് സംഭവിക്കുന്ന കടങ്ങളല്ല നമ്മളെ അശക്തമാക്കണത്, നമുക്ക് കിട്ടിയിരിക്കുന്ന പണവുമല്ല നമ്മളെ ശക്തമാക്കുന്നത്. നമ്മളെ വിശ്വാസി, നീ അറിയണം, നിന്നെയും എന്നെയും ശക്തമാക്കണത് ആരാണ്? എന്നെ ശക്തനാക്കുന്നതിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് കഴിയും. ഇപ്പം നമ്മളെ ശക്തനാക്കുന്നത് ഒന്നും ഈ ഉപയോഗിച്ച് കഴിയുമ്പോഴേ, ഇപ്പം ദുർഭിക്ഷ്യത എന്ന് പറയുന്നത് എന്താണ്? 4 ഷർട്ട് ഒരാഴ്ചയിൽ കഴുകി കഴുകി ഉപയോഗിക്കുന്ന ആൾ ഇപ്പം 2, ഇപ്പം മഴയായത് കാരണം ഉണങ്ങിപ്പോലും കിട്ടണില്ല. ഇപ്പം നമ്മൾ 2 ഷർട്ടാണ് ഉപയോഗിക്കുന്നത്. അത് പുറത്തോട്ടിട്ടുകൊണ്ട് വരുമ്പോൾ അതിന് മണവുമാണ്. എന്താ കാര്യം? അത് നല്ലവണ്ണം വെയിൽ കൊണ്ട് ഉണങ്ങണില്ല. പിന്നെ തേച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക ദുർഗന്ധമാണ്. അപ്പോൾ നമ്മൾ ഓർക്കും, ഇപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഷർട്ടേ കിട്ടത്തുള്ളൂ. പണ്ട് 4 ഷർട്ട് ഇട്ടുകൊണ്ട് പോയ ആളാണ് ഇപ്പോഴ് ഒരാഴ്ച ഒരു ഷർട്ടാണ്. ദുർഭിക്ഷതയാണ്. പക്ഷേ ദൈവത്തിലെ ഇങ്ങനെ കൃപയുടെ ഒത്തിരി വഴികൾ വരുന്നുണ്ട്, പക്ഷേ നമ്മൾ തിരിച്ചറിയണില്ല. ഇതെല്ലാം കൃപയാക്കി, ഈ കുരിശെല്ലാം കൃപയാക്കി മാറ്റാൻ പറ്റും. എപ്പോഴാണ്? എന്നെ ശക്തനാക്കുന്നതിലൂടെ. ഇതെല്ലാം ഈശോയുടെ നാമത്തിൽ നിന്ന് മാറ്റിയെടുക്കും. ഈശോയുടെ കുരിശുരൂപം കാണുമ്പോൾ അർത്ഥനഗ്നനായിട്ടാണ് അവിടുന്ന് കിടക്കുന്നത്. അങ്ങനെയാണെന്ന് പോലും മൈക്കലാഞ്ചലോസിൻ്റെ അനാട്ടമി സ്കെച്ച് വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഈശോ ഫുൾ നേക്കഡായിരുന്നെന്ന് തോന്നും. അപ്പം നമുക്ക് വസ്ത്രത്തിനൊരു ലോപം വരുമ്പോൾ നമ്മൾ കർത്താവിനെ ഓർക്കും, വസ്ത്രമില്ലാതെ നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെടുവാനെ ഓർക്കും. എന്നിട്ട് നമ്മുടെ ഇല്ലായ്മകളുടെ ദുർഭിക്ഷതകളെ അവൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് കഴിയുമ്പോൾ will be empowered. നമ്മളുടനെ ആ സമയത്ത് ശക്തമാകും. എന്താ കാര്യം? അങ്ങനെയാണ് നമ്മൾ ശക്തനാക്കണത്. അല്ലാതെ ഇങ്ങനെ കറണ്ടടിക്കണ പോലെ ആരെയും കർത്താവ് ശക്തമാക്കത്തില്ല. നമുക്കുള്ള ദുർഭിക്ഷതയില്ലേ, നമുക്ക് വസ്ത്രമില്ലാത്തൊരു അവസ്ഥ വരുമ്പോൾ അവൻ്റെ അർത്ഥ അവസ്ഥകളെ നമ്മൾ ധ്യാനിച്ച് കഴിയുമ്പോൾ Jesus it is for you, ഇത് നിനക്ക് വേണ്ടിയാണ്. നിൻ്റെ ഇല്ലായ്മകളുടെ കൂടെ ഞാൻ, നിൻ്റെ രക്ഷണീയമായ സകലത്തിൻ്റെ കൂടെ ഞാൻ എൻ്റെ ഇല്ലായ്മകളെ കൂട്ടിവെക്കണമെന്ന് പറയുമ്പോൾ will be empowered, നമ്മൾക്ക് ആത്മാവിൽ ശക്തി ലഭിക്കും. അതുകൊണ്ട് പൗലോസ് ആ ലേഖനം അവസാനിപ്പിക്കുമ്പോൾ പൗലോസ് പറയും, കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ ആത്മാവിൻ്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ. എന്ത് മനോഹരമാണ് ആ വചനം. 4:23 ഫിലിപ്പിയരെ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, hallelujah,
സ്തുതിക്കട്ടെ ഹല്ലേലൂയ, hallelujah.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം.
യേശുവേ സ്തുതി, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, Hallelujah, hallelujah.
യേശുവേ നന്ദി.
ആരാധന, ആരാധന, യേശുവേ ആരാധന,
ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പൗലോസിൻ്റെ മൈൻഡ് കണ്ടില്ലേ മക്കളെ? നമ്മൾ ഫിലിപ്പിയർ 4:20 3:20 വായിച്ചില്ലേ? എന്താണ് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണെന്ന് വായിച്ചില്ലേ? അതുപോലെ ഇപ്പോഴത്തെ എന്താ പറയണത്? ഈ ശക്തൻ, ഇപ്പം എന്നെ ശക്തനാക്കുന്നതിലൂടെ എന്ന് പറയുന്ന ഫിലിപ്പിയർ 4:13 അവസാനിക്കണം എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് ശക്തനാക്കണത്? കർത്താവിൻ്റെ കൃപ. 4:23, ഫിലിപ്പിയർ 4:23, കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ ആത്മാവിൻ്റെ കൂടെ ഉണ്ടാവട്ടെ. ഈ ആത്മാവിൽ ലഭിക്കുന്ന കൃപയെക്കുറിച്ചാണ് പൗലോസ് ശക്തമാക്കുക എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. Will be empowered with the grace. കൃപ കൊണ്ടാണ് ശക്തമാക്കുന്നത്, അല്ലാതെ കറണ്ടടിക്കണ പോലെ അല്ല. അതുകൊണ്ടാണ് പൗലോസ് പറയണത് ദുർഭിക്ഷതയായാലും സുഭിക്ഷതയായാലും എന്നെ ശക്തനാക്കണത് സുഭിക്ഷതയൊന്നുമല്ല, മറിച്ച് എന്താണ്? എൻ്റെ കർത്താവിൻ്റെ നാമമാണ്. When I take in the name of Jesus Christ, I will be empowered. കർത്താവിൻ്റെ നാമത്തിലാണ് ഞാൻ എൻ്റെ നഗ്നത ഇല്ലായ്മയൊക്കെ കർത്താവിൻ്റെ നാമത്തെ ഏറ്റെടുക്കുമ്പോൾ കർത്താവിൻ്റെ സ്നേഹത്താൽ. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത് 4:23, കർത്താവിൻ്റെ കൃപ, കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ ശക്തി എൻ്റെ ആത്മാവിൻ്റെ കൂടെ ഉണ്ടാവട്ടെ. അങ്ങനെയാണ് നമ്മൾ പവർ ചെയ്യണത്. ശരീരത്തെക്കുറിച്ചല്ല ചിന്തിക്കണത് ആ സമയത്തൊക്കെ, ആത്മാവിനെക്കുറിച്ചാണ്. അതാണ് വിശ്വാസിക്കൊന്നും നഷ്ടമല്ലാതെ വരണത്, എല്ലാം ലാഭമായി വരണത്. സ്തുതികട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ഫിലിപ്പിയര് കഴിഞ്ഞിട്ട് കൊളോസ്യ ലേഖനം 2:23 ഈ ആശയത്തെ പൗലോസ് പൂർണ്ണമാക്കുന്നത് കൊളോസ്യ ലേഖനത്തിൽ വെച്ചാണ്. എൻ്റെ മക്കളെ, നിങ്ങൾ രാത്രിയും പകലും സമയം കിട്ടുമ്പോഴൊക്കെ കർത്താവിൻ്റെ വചനം പതുക്കെ ഇരുന്ന് ഈ കാലഘട്ടത്തിൽ ധ്യാനിക്കണം. നിങ്ങൾക്ക് ദൈവത്തിനെക്കുറിച്ച് എപ്പോഴും നിങ്ങൾ മക്കളെ, വീട്, ജോലി, കടങ്ങളിങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം ഇപ്പോഴ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ എപ്പോഴും ചിന്തിച്ചുകൊണ്ട് നടന്നാൽ നിങ്ങളുടെ ക്ലേശം വർദ്ധിക്കും. മരുമകൾ, അല്ലെ മക്കൾ, അല്ലെങ്കിൽ അവരെ കെട്ടിച്ചു വിട്ടിരിക്കുന്ന വീട്, അവരുടെ പ്രസവം, അവരുടെ കുഞ്ഞുങ്ങൾ, അവരുടെ അഡ്മിഷൻ, ഇങ്ങനെ ഈ ലോകായികമായ കാര്യം തന്നെ എപ്പോഴും ചിന്തിച്ച് നടന്നാൽ നിങ്ങൾ നിങ്ങളുടെ ക്ലേശം വർദ്ധിപ്പിക്കും. അത് കുറേ ദൈവത്തിന് ഏൽപ്പിക്കുക. കർത്താവിന് ഇഷ്ടം പോലെ ചെയ്യട്ടെ, കർത്താവ് എല്ലാം നല്ലതുപോലെ ചെയ്യത്തുള്ളൂ.
അവിടെ നിന്നെല്ലാം നല്ലതുപോലെ ചെയ്യണമെന്നല്ലേ കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കണത്. അപ്പോൾ എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം? നമ്മൾ കർത്താവിൻ്റെ വഴികളും കർത്താവിൻ്റെ വചനങ്ങളും അന്വേഷിക്കണം. കുറേ സമയം, ഈ ഏറ്റവും നല്ല കാലമാണിത്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലമാണ് കടന്നു പോണത്. ആവശ്യത്തിന് സമയമുണ്ട്, പ്രാർത്ഥിക്കാൻ നേരമുണ്ട്, നമുക്കൊരു മനസ്സുണ്ടായാൽ മാത്രം മതി. പ്രാർത്ഥിക്കർത്താവായ ദൈവമേ, ഈ ഒരു നല്ല കാലത്ത് കർത്താവേ, എനിക്ക് അങ്ങേ അറിയുവാനും അങ്ങയുടെ വചനം ഗ്രഹിക്കുവാനും എൻ്റെ ജീവിതം പ്രാർത്ഥനയിൽ കൂടുതൽ വ്യാപരിക്കുവാനും എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, ഈ നല്ല കാലത്ത് കർത്താവേ, എനിക്ക് അങ്ങേ അറിയുവാനും അങ്ങയുടെ വചനം ഗ്രഹിക്കുവാനും എൻ്റെ ജീവിതം പ്രാർത്ഥനയിൽ കൂടുതൽ വ്യാപരിക്കുവാനും എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ. ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah.
Praise the Lord.
യേശുവേ സ്തുതി.
ഉപയോഗിക്കുമ്പോൾ നശിച്ചു പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പം സുഭിക്ഷത. ഇപ്പം ഫിലിപ്പിയർ 4:12 നമ്മൾ വായിച്ചില്ലേ അവസാനം, സുഭിക്ഷതയിലും ദുർഭിക്ഷതയിലും എങ്ങനെ ജീവിക്കണമെന്ന് എനിക്ക് നല്ല പരിശീലനം ലഭിച്ചിട്ടുണ്ട്. ഇതൊരു പരിശീലന കാലഘട്ടമാണ്. എന്തെങ്കിലും കുറഞ്ഞു പോയെന്ന് വിചാരിച്ചുകൊണ്ട് വീട്ടിൽ ബഹളം ഉണ്ടാക്കരുത്. എന്തെങ്കിലും ഇപ്പം കുറവിൻ്റെ കാലമാണിത്. പക്ഷേ ബഹളം ഉണ്ടാക്കാതെ ഇരിക്കണത് നിങ്ങളുടെ തമ്മിലുള്ള ധാരണയുടെ പുറത്തായിരിക്കരുത്, മറിച്ച് കർത്താവിൻ്റെ നാമത്തിലായിരിക്കണം. പല പല വിഷയങ്ങൾ വ്യക്തികൾക്ക് കുറവുണ്ടാകുന്നുണ്ട്, വിഭവങ്ങൾക്ക് കുറവുണ്ടാകുന്നുണ്ട്. ഇതെല്ലാം ഫിലിപ്പിയർ 4:12 4:12 അനുസരിച്ചുള്ള ദുർഭിക്ഷതയുടെ കാലമാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് കുറവുണ്ട്, അയാൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യണില്ല, അയാൾക്ക് തോന്നിയ പോലെയാണ് ചെയ്യണത്. അയാളുടെ വീക്ക്നെസ് ആണ്, കുറവാണ്, ആ ദുർഭിക്ഷതയാണ് ശരിക്കും. ആ ദുർഭിക്ഷതയെ നമ്മളെന്താ ചെയ്യണത്? ആ ദുർഭിക്ഷത വെച്ചുകൊണ്ട് അത് കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ എന്നെ ശക്തനാക്കുന്നവൻ, കർത്താവിൻ്റെ ശക്തി അങ്ങനെ വരണത്. എന്തെങ്കിലും പോരായ്മകളും കുറവുകളും അത് വ്യക്തിക്കുണ്ടായാലും വിഷയത്തിനുണ്ടായാലും വിഭവത്തിനുണ്ടായാലും അത് കർത്താവിൻ്റെ നാമത്തിൽ ഏറ്റെടുക്കുമ്പോഴേ കാര്യം ഈ കുറവെന്ന് അപ്പോഴേ കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ ശക്തരായി മാറും, കൃപയായി മാറും. അച്ഛൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? വിഭവങ്ങൾ, വിഷയങ്ങൾ, വ്യക്തികൾ, അവരുടെ അതിൻ്റെ കുറവിനാണ് ദുർഭിക്ഷതയെന്ന് ഫിലിപ്പർ 4:12 പറയണത്. അത് നമ്മൾ യേശുവിൻ്റെ നാമത്തിൽ ഏറ്റെടുക്കുമ്പോൾ കർത്താവ് നമ്മളെ ശക്തനാക്കാൻ അതൊരു കാരണമാകും. പക്ഷേ കർത്താവിനെ ശക്തനാക്കണത് എങ്ങനെയാണ്? 4:23 അനുസരിച്ച് കൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ കൃപ നമ്മുടെ ആത്മാവിൻ്റെ കൂടെ ഉണ്ടാകുമ്പോഴാണ് ആത്മാവിനെ ശക്തിപ്പെടുകയാണ്. അതുകൊണ്ട് ഈ ആത്മാവിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് ഇങ്ങനെയുള്ള കാലങ്ങളിൽ കൂടുതൽ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് തൊടുക. അതുകൊണ്ട് പൗലോസ് പറയാം, പൗലോസ് ഭയങ്കര കൃത്യമായിട്ടാണ് സംസാരിക്കണത്. ഉപയോഗിക്കുമ്പോൾ സ്പർശിക്കരുത്. കണ്ടോ, കൊളോസ്യൻസ് 2:21, കൊളോസ്യൻസ് 2 അതിമനോഹരമായൊരു വചനമാണ്, ഇതിൻ്റെ കൂടെ വായിക്കാവുന്നതാണ്. കൊളോസ്യൻസ് 2:21, സ്പർശിക്കരുത്, രുചിക്കരുത്, കൈകാര്യം ചെയ്യരുത് എന്നീ നിബന്ധനകൾ നിങ്ങൾ എന്തിന് വിധേയരാകുന്നു? നമ്മുടെ ദുർഭിക്ഷതയെല്ലാം നമ്മൾ സ്പർശിക്കുന്നതോ അതുപോലെ കൈകാര്യം ചെയ്യുന്നതോ ചെയ്യാത്തതാണ് വരണത്. നമ്മൾ കൈകാര്യം ചെയ്ത് ഉപയോഗിക്കുന്നത്. അതിന് പൗലോസ് പറയുമേ, നോക്കിയേ, ഉപയോഗിക്കുമ്പോൾ 2:22, ഫിലിപ്പ് കൊളോസ്യൻസ് 2:22, ഉപയോഗിക്കുമ്പോൾ ഏറ്റു പറഞ്ഞേ, ഉപയോഗിക്കുമ്പോൾ നശിച്ചു പോകുന്നതിനെക്കുറിച്ചുള്ളതാണ് ഈ നിബന്ധനകൾ.
ഉപയോഗിക്കുമ്പോൾ നശിച്ചു പോകുന്നതിനെ കുറിച്ചുള്ളതാണ് ഈ നിബന്ധനകൾ.
ഇവ വെറും മാനുഷികമായ ഉപദേശങ്ങളും സിദ്ധാന്തങ്ങളുമാണ്.
ഇവ വെറും മാനുഷികമായ ഉപദേശങ്ങളും സിദ്ധാന്തങ്ങളുമാണ്.
അതായത് ഈ ദുർഭിക്ഷത വരുമ്പോഴെന്തും അത് സ്പർശിക്കരുന്നതും നമ്മൾ രുചിക്കുന്നതും ഒക്കെയാണ് കാര്യങ്ങൾ. അത് എന്തൊക്കെ തന്നെയായാലും ഉപയോഗിക്കുമ്പോൾ നശിച്ചു പോകും. നമ്മൾക്ക് ഇന്നില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറയണില്ല. അതിനെ സ്പർശിക്കരുത്, രുചിക്കരുത് എന്നൊക്കെ പറയണില്ല. അതില്ല, ഇതില്ല എന്ന് പറഞ്ഞ് നമുക്ക് നിരാശപ്പെടുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യണില്ലേ. ഈ വിഷയം വെറും മാനുഷികമാണ്. ഇതിനെക്കുറിച്ച് ഓവർ ഇമ്പോർട്ടൻസ് കൊടുക്കരുത് എന്നാണ് പറയണത്. കാര്യം എന്താണ്? ഉപയോഗിക്കുമ്പോഴിതെല്ലാം നശിച്ചു പോകും. എന്ത് മനോഹരമായ വചനമാണ്, നിങ്ങളത് വായിച്ച് നോക്കണം ശരിക്കും. ഉപയോഗിക്കുമ്പോൾ ഇതെല്ലാം നശിച്ചു പോകും. നശിച്ചു പോകാത്തതിനെക്കുറിച്ചാണ് വിശ്വാസി എപ്പോഴും ഇങ്ങനെയുള്ള സമയത്ത് ചിന്തിക്കേണ്ടത്. ഇതെല്ലാം നശിച്ചു പോണതാണ്, നശിച്ചു പോകാത്തതിനെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് ഈ എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് കർത്താവിൻ്റെ നാമത്തിലാക്കിയിരിക്കേണ്ട കാര്യം അതാണ്. ഇത് പൗലോസിൻ്റെ അതിശക്തമായ വിശ്വാസ ജീവിതമാണ്. എൻ്റെ മക്കൾ ഓർക്കണേ, ഇതെല്ലാം ജയിലിൽ വെച്ച് എഴുതിയാണെന്ന് ഓർക്കണം കേട്ടോ. നമ്മളെക്കാൾ കഷ്ടപ്പെട്ട അവസ്ഥയിൽ എഴുതിയിട്ടുള്ളതാണിത്. That means നമ്മുടെ faith is up to such a reference. അത്തരമൊരു കാര്യങ്ങൾക്ക് വേണ്ടി, അത്തരമൊരു ജീവിത ദുരിതങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടി മാത്രം അവർ ഫെയ്ത്ത് is capable. തൻ്റെ നാമത്തെ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാനുള്ള കഴിവ് നൽകിയെന്ന് നമ്മൾ 1:12 വായിക്കുന്നില്ലേ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ? ആ കഴിവെന്താണ്? അത് ഈ കഴിവാണ്. എന്ത് കഴിവാണ്? എല്ലാ ദുർഭിക്ഷതയിലും എന്നെ ശക്തനാക്കുന്നതിലൂടെ സന്തോഷിക്കാനുള്ള കഴിവാണ് ദൈവമക്കളുടെ കഴിവ്. ശ്രുതികട ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ, ജയം യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു, യേശു കർത്താവ് ജീവിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ ക്രിസ്തീയത അതിമനോഹരവും അതീവ ഹൃദ്യവും ലോകത്തെ ജയിക്കുന്നതുമാണ്. അതാ കർത്താവ് പറഞ്ഞത്, ഭയപ്പെടരുത്, കൊറോണ ആയാലും ഭയപ്പെടരുത്. എന്താണ്? ലോകത്ത് നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ. ആത്മധൈര്യം നശിപ്പിച്ച് കളയരുത്. പൗലോസിൻ്റെ വചനങ്ങളാണ്. ഹെബ്രായർ 10:35. ഇതൊക്കെ ഓരോ ദിവസവും സംഭവിക്കുന്ന ചില വിഷയങ്ങളൊക്കെ ഉണ്ടാവില്ല കുടുംബത്തിൽ, അതൊക്കെ ഓർത്തിട്ട് ആത്മധൈര്യം നശിപ്പിച്ച് കളയരുത്. എന്താ കാര്യം? ഹെബ്രായർ 10:35 അനുസരിച്ച് പൗലോസ് പറയും, ആത്മധൈര്യം നഷ്ടപ്പെടുത്തി കളയരുത്. എന്താണ് കാരണം? അതിന് വലിയ റിവാർഡ് വരാനിരിക്കുന്നു. Praise the Lord. ഈ റിവാർഡിനെ നോക്കിപ്പാറ്റ് അതിന് വലിയ പ്രതിഫലം സിദ്ധിക്കാനിരിക്കുന്നു. ദൈവതലേ, നീ കർത്താവിൻ്റെ നാമത്തെ അനുഭവിക്കുന്ന ഓരോ ദുർഭിക്ഷതയില്ലേ, അതെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ അക്സെപ്റ്റ് ചെയ്ത് സ്വീകരിച്ച് കഴിയുമ്പോഴേ ആത്മധൈര്യം നീ കൈവശപ്പെട്ട ഈ ആത്മധൈര്യത്തെ നമുക്ക് എവിടുന്നാണ് കിട്ടണത്? വിശ്വാസത്തിൽ നിന്നാണ് ആത്മധൈര്യം കിട്ടണത്. വിശ്വാസം നിലനിൽക്കാനാണ് ഈ പറയണത്. ശ്രുതികട ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ
Hallelujah, hallelujah,
യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ മഹത്വം.
യേശുവേ നന്ദി, hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 Hallelujah.
യേശുവേ സ്തുതി, hallelujah, hallelujah, hallelujah. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ, ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ, ജയം എനിക്കുണ്ട്.
ഇപ്പം ഹെബ്രായർ 10:35 നമ്മൾ വായിച്ചില്ലേ? എന്താണ് നിങ്ങളുടെ ആത്മധൈര്യം? ഇങ്ങനെയുള്ള സമയത്ത്, ദുർഭിക്ഷയുടെ കാലത്ത് നിങ്ങൾ കൈമോശം വന്ന് നഷ്ടപ്പെടുത്തി കളയരുത്. കാരണം എന്താണ്? അതിന് വലിയ പ്രതിഫലം സിദ്ധിക്കാനിരിക്കുന്നു. അതിനൂടെ ചേർത്ത് വായിക്കുന്ന വചനമാണ് എഫേസ്യസ് 3:12. അവനുള്ള വിശ്വാസം മൂലം, അവിടെ അവനാ പ്രശ്നം.
എഫേസ്യൻസ് 3:12, അവനുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ നമ്മുടെ ആത്മധൈര്യം കൈമോശം നശിപ്പിച്ച് കളയരുതെന്ന് ഹെബ്രായർ 10:35 പറയുമ്പോഴേ ആത്മധൈര്യത്തിൻ്റെ ബേസ്മെൻറ്റ് എന്താണ്? അവനിലുള്ള വിശ്വാസമാണ്. മക്കളെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന രോഗമാകാം, ക്ലേശമാകാം, ക്ഷീണമാകാം, അതിനെല്ലാം അതിജീവിക്കാനുള്ള single name, the name of reference, the name of Jesus Christ, കർത്താവിൻ്റെ നാമമാണ്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
കർത്താവ് വചനത്തിലൂടെ നമ്മളോട് സംസാരിച്ചു, നമ്മളെ ശക്തിപ്പെടുത്തി. ഇനി കർത്താവ് നിങ്ങളുടെ ശാരീരികമായ രോഗങ്ങളെ, നിങ്ങളുടെ ജീവിത പ്രയാസങ്ങളെ, ആരാധനയിലെ നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ ദൈവികമായ ഇടപെടലുണ്ടാകുന്ന സമയമാണ്. അച്ഛൻ ശാന്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. എൻ്റെ മക്കൾ ഒന്നെ സ്തുതിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വിശ്വാസപ്രമാണം ചെയ്തുകൊണ്ടിരിക്കുക. കർത്താവ് നിങ്ങളുടെ ശരീരങ്ങളെ സ്പർശിക്കും, നിങ്ങളുടെ ജീവിത മണ്ഡലങ്ങളെ സ്പർശിക്കും, നിങ്ങളുടെ ആത്മാവിനെ സ്പർശിക്കും. കർത്താവ് ഈ നിമിഷം നിങ്ങളുടെ അടയാളങ്ങൾ നൽകും. സ്തുതിക്കട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, Hallelujah, hallelujah,
നല്ലവനായ ഈശോ, നിന്റെ ഉന്നതമായ നാമത്തിനെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. രോഗികൾ കർത്താവ് ലോകമെമ്പാടും ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു കർത്താവേ. അങ്ങക്ക് ഒരു സെക്കൻഡ് മതി കർത്താവേ അവർ മക്കളെ സ്പർശിക്കാൻ. ഈശോ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ മണിക്കൂറുകളെല്ലാം കർത്താവേ അങ്ങ് ഞങ്ങളോട് സംസാരിക്കുകയായിരുന്നു കർത്താവേ. ഓരോ 5 ഭൂഖണ്ഡങ്ങളെ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. 5 ഭൂഖണ്ഡങ്ങൾ കർത്താവ് ഈ ആരാധന ഇപ്പോൾ ലൈവായി കൂടിക്കൊണ്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങൾ കർത്താവ് ഈ ആരാധന കർത്താവ് യൂട്യൂബിൽ നിന്നും കർത്താവ് നെറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് കൂടാൻ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ അങ്ങനെ വിശുദ്ധമായ വലത്തുകരം കർത്താവ് മക്കളെ സ്പർശിക്കണമേ. അടിപ്പട പോലെ വൈത്താക്കാർ ദൈവികമായ ശക്തി മക്കൾക്ക് ആവശ്യിക്കട്ടെ. ഈശോ നിന്റെ വിശുദ്ധമായ രക്തത്താൽ മക്കളെ സ്നാനപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അസ്ഥിവേദനക്കാരെ കർത്താവ് സ്പർശിക്കണമേ. ഈശോ മുഴയുള്ളവരെ, സിസ്റ്റുള്ളവരെ, തൈറോയ്ഡ് രോഗികളെ സ്പർശിക്കണമേ. ഹൃദയ രോഗികളെ സ്പർശിക്കണമേ കർത്താവേ. വ്യത്യസ്തമായ രോഗങ്ങളാൽ വേദന അനുഭവിക്കുന്നവരെ അങ്ങ് സ്പർശിക്കണമേ. ഈശോ നിന്റെ വിശുദ്ധമായ തിരുമുറിവാർന്ന വലത്ത് കരത്താൽ ഓരോ മകനെ തൊണ്ടയെ സ്പർശിക്കണമേ. തൈറോയിഡുകാരെ സ്പർശിക്കണമേ. ടോൺസിറ്റുകാരെ സ്പർശിക്കണമേ. സ്പോണ്ടിലോസുകാരെ സ്പർശിക്കണമേ. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, hallelujah, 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 hallelujah. അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുന്നതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുന്നതിയേ, അനുദിനം നിൻ അടിയനു നിൻ കൃപമതിയേ, അനുദിനം നിൻ പദം ഗതിയേ, അടിയനു നിൻ കൃപമതിയേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ വീണ്ടും അച്ഛൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുക. അല്ലാത്തവരെ, അതറിയാൻ പാടില്ലാത്തവർ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി നമ്മൾ സ്തുതിച്ചുകൊണ്ട് ഈ കർത്താവിന് സൗഖ്യം അനുഭവിക്കുന്ന സമയമാണ്. കർത്താവേ, അങ്ങയുടെ തിരുസന്നിധി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഈശോ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവ്, നടുവേദനക്കാരെ സ്പർശിക്കണമേ, കിഡ്നി രോഗികളെ സ്പർശിക്കണമേ കർത്താവ്, പിസ്റ്റുല രോഗികളെ, PCOD രോഗികളെ, അർസസ് രോഗികളെ, അൾസർ രോഗികളെ കർത്താവ്, വ്യത്യസ്തമായ രോഗങ്ങളാൽ പീഡ അനുഭവിക്കുന്നവരെ യേശുവേ നിന്റെ വിശുദ്ധമായ തിരുമുൻപാട് മറന്നു കിടത്താൻ കർത്താവ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവ്യമായ അൾത്താരയിൽ നിന്ന് കർത്താവ് ദിവ്യകൃപാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവ് ലോകത്തിന്റെ എമ്പാടും കർത്താവ് ഓരോ ജില്ലകളിലെ, ഓരോ രാജ്യങ്ങളിലെ, സംസ്ഥാനങ്ങളിലെ ഓരോ ഭവനങ്ങൾ കർത്താവ് ഇപ്പോൾ ആരാധനയായിരിക്കുന്ന ഓരോ മകനെയും മകളെയും കർത്താവ് ശ്വാസകോശ രോഗികളെ സ്പർശിക്കണമേ, ഹൃദയരോഗികളെ സ്പർശിക്കണമേ, പാൻക്രിയാസ് രോഗികളെ സ്പർശിക്കണമേ, ലിവർ രോഗികളെ, കരൾ രോഗികളെ സ്പർശിക്കണമേ, ഹൃദയ രോഗികളെ സ്പർശിക്കണമേ, ഉദര രോഗികളെ സ്പർശിക്കണമേ. യേശുവേ, യേശുവേ, മക്കളുടെ സ്പർശിക്കണമേ. ഈശോയെ ഗർഭാശയത്തിലെ വേദനയുള്ളവരും സിസ്റ്റുള്ളവരും സ്പർശിക്കണമേ. കർത്താവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ മാറിയ രോഗങ്ങൾ, തീരാവ്യാധികൾ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, എപ്പോഴും വേർത്തോണ്ടിരിക്കുന്ന ഒരാളെ കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. അയാളുടെ രോഗം ആ വേർപ്പല്ല, വേറെ ചില രോഗങ്ങളുള്ളത് കൊണ്ടാണ് അങ്ങനെ മുതുകാണ് വേർക്കണത്. എപ്പോഴും ഇങ്ങനെ മുതുക് വേർത്തിങ്ങനെ ഒഴുകി താഴേക്ക് വീണുകൊണ്ടിരുന്നിട്ട് എല്ലാ അടിവസ്ത്രവും നനയും. അത്ര രോഗിയെ കർത്താവ് ഇപ്പോൾ സ്പർശിച്ച് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്തുതിയുടെ ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, നന്ദി കർത്താവേ. Hallelujah, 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 hallelujah.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അസ്ഥിരോഗികളെ അങ്ങ് സ്പർശിക്കണമേ, ത്വക്ക് രോഗികളെ സ്പർശിക്കണമേ, വിശപ്പ് രോഗികളെ സ്പർശിക്കണമേ.
കർത്താവായ ദൈവമേ, അസ്ഥിരോഗികളെ അങ്ങ് സ്പർശിക്കണമേ, ത്വക്ക് രോഗികളെ സ്പർശിക്കണമേ, വിശപ്പ് രോഗികളെ സ്പർശിക്കണമേ.
കർത്താവേ, ഉള്ളം കാല് മുതൽ ഉച്ചവരെ വ്യത്യസ്തമായ രോഗങ്ങളാൽ വേദനപ്പെടുന്നവരെ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ.
കർത്താവേ, ഉള്ളംകാൽ മുതൽ ഉച്ചവരെ വ്യത്യസ്തമായ രോഗങ്ങളാൽ വേദനപ്പെടുന്നവരെ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ, യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം, യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഇപ്പോഴും ഈ ദിവസങ്ങളിൽ ഓൺലൈനിൽ പ്രാർത്ഥിച്ചപ്പോൾ കുറേ സൗഖ്യങ്ങൾ ആൾക്കാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങൾക്ക് തോന്നുന്നു ഇങ്ങനെ അകലങ്ങളിൽ ധ്യാനം കൂടുമ്പോൾ കർത്താവ് ധ്യാന കേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന പോലെ ഫലമുണ്ടാകുമെന്ന് ചിലർക്ക് സംശയമുണ്ട്. ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല. കർത്താവിന് അകലവും ഇല്ല, അടുപ്പവുമില്ല. എല്ലാം വിശ്വാസത്തിൽ കർത്താവ് നിന്നെ സ്പർശിച്ചുകൊണ്ടാണ് നിൽക്കണമെന്നുള്ള ബോധത്തിലാണ് നീ പ്രാർത്ഥിക്കേണ്ടത്. കർത്താവായ ദൈവമേ, അനേകം മക്കളെ കർത്താവ് ജോലിയില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, മക്കളെ, ജോലിയില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
സാമ്പത്തിക ബാധ്യതയുള്ളവരെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
സാമ്പത്തിക ബാധ്യതയുള്ളവരെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ജോലി നഷ്ടപ്പെട്ടവരെ, വാടക താമസിക്കുന്നവരെ,
ജോലി നഷ്ടപ്പെട്ടവരെ, വാടക താമസിക്കുന്നവരെ, വീടില്ലാത്തവരെ, സ്ഥലമില്ലാത്തവരെ, വിവാഹം ഒത്തുവരാത്തവരെ, മക്കളില്ലാത്തവരെ, പ്രമാണങ്ങള് നഷ്ടപ്പെട്ടവരെ, നടക്കാത്തവരെ, വിൽക്കാൻ പറ്റാത്തവരെ, വാങ്ങാൻ പറ്റാത്തവരെ, പലതരത്തിലുള്ള വേദനകളാൽ വിഷമിക്കുന്നവരെ, ഈശോ,
വീടില്ലാത്തവരെ, സ്ഥലമില്ലാത്തവരെ, വിവാഹം ഒത്തുവരാത്തവരെ, മക്കളില്ലാത്തവരെ, പ്രമാണങ്ങള് നഷ്ടപ്പെട്ടവരെ, പാകോടമ്പടി നടക്കാത്തവരെ, വിൽക്കാൻ പറ്റാത്തവരെ, വാങ്ങാൻ പറ്റാത്തവരെ, പലതരത്തിലുള്ള വേദനകളാൽ വിഷമിക്കുന്നവരെ, ഈശോ രേഖാമൂലമുള്ള സാങ്കേതികമായ തടസ്സമുള്ളവരെ, വിസ നഷ്ടപ്പെട്ടവരെ, ഈശോയെ അതിന് കാലതാമസം വരുന്നവരെ, എക്സ്പയർ ആകാൻ പോകുന്നവരെ, വർക്ക് പെർമിറ്റ് ഇല്ലാത്തവരെ, പല രേഖകളും നഷ്ടപ്പെട്ടവരെ, പ്രമാണങ്ങളെ ഇല്ലാത്തവരെ, ഈശോയെ റേഷൻ കാർഡ് പോലും പ്രയാസം അനുഭവിക്കുന്നവരെ, കർത്താവേ ആ എല്ലാ അടിസ്ഥാന രേഖകളെ സമ്പാദിക്കുന്ന വിഷമസന്ധികളിലെ വേദനിക്കുന്നവരെ അങ്ങ് സ്പർശിക്കണമേ.
സാങ്കേതികമായ തടസ്സമുള്ളവരെ, വിസ നഷ്ടപ്പെട്ടവരെ, കാലതാമസം വരുന്നവരെ, എക്സ്പയർ ആകാൻ ഇല്ലാത്തവരെ, പല രേഖകളും നഷ്ടപ്പെട്ടവരെ, പ്രമാണങ്ങളെ ഇല്ലാത്തവരെ, പ്രയാസമനുഭവിക്കുന്നവരെ, കർത്താവേ, എല്ലാ അടിസ്ഥാന രേഖകളെ സമ്പാദിക്കുന്ന വിഷമസന്ധികളിലെ വേദനിക്കുന്നവരെ അങ്ങ് സ്പർശിക്കണമേ.
സന്തോഷത്തോടെ സാക്ഷ്യം പറയാൻ ഇടയാക്കണമേ.
സന്തോഷത്തോടെ സാക്ഷ്യം പറയുവാൻ ഇടയാക്കണമേ.
വിദ്യാഭ്യാസത്തെയും പരീക്ഷയെയും പഠനങ്ങളെയും പുതിയ അഡ്മിഷനെയും കർത്താവെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
പഠനങ്ങളെയും കർത്താവെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
കർത്താവിൻ്റെ കൃപ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ.
കർത്താവിന്റെ കൃപ അവരിൽ ആവശ്യിക്കട്ടെ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇപ്പോഴും സമാപന ആശീർവാദത്തിൻ്റെ സമയമാണ്. നിങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങൾ അതീവ ഭക്തിയോടുകൂടി പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. ആശീർവാദ നിമിഷങ്ങളിൽ കർത്താവ് നിങ്ങളെ സ്പർശിക്കുന്നതാണ്.
ആഗസ്റ്റ് 1-ാം തീയതി മുതൽ നമുക്ക് എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്ക് ആരാധനയും ജപമാലയും ആരംഭിക്കാം. ഈ ആൾത്താരയിലെ ആഗസ്റ്റ് 1-ാം തീയതി മുതൽ എല്ലാ ദിവസവും ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് ആരാധനയും അതുപോലെ തന്നെ ജപമാലയും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈവായിട്ട് ശുശ്രൂഷയിൽ പങ്കെടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ അതാത് സമയം ഓരോ ദിവ്യരഹസ്യത്തിന് മുമ്പും നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യം ഞങ്ങൾ ഫേസ്ബുക്കിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് എടുത്തിട്ട് അപ്പം തന്നെ ഓൺലൈനായിട്ട് സമർപ്പിക്കുന്നതാണ്. 6 തൊട്ട് 7:30 മണി വരെയാണ് എൻ്റെ സമയം. ഇപ്പോൾ സമാപന ആശീർവാദം സ്വീകരിക്കാൻ പോവുകയാണ്. ആഗസ്റ്റ് 2-ാം തീയതി KCBC charismatic കമ്മീഷൻ്റെ ശുശ്രൂഷ പ്രകാരം നമ്മുടെ ഇന്നത്തെ പ്രതിസന്ധി അതിജീവിക്കാൻ വേണ്ടിയുള്ള പ്രത്യേക ആരാധന 10 ധ്യാനകേന്ദ്രങ്ങളുടെ കൂട്ടായ്മയിൽ നടക്കുകയാണ്.